രാജ്യാന്തര ലഹരിക്കടത്ത് സംഘത്തിലെ പ്രധാനിയെ പോലീസ് പിടികൂടി. നൈജീരിയൻ പൗരൻ എബൂക്കയെയാണ് വാളയാർ പോലീസ് ബാംഗ്ലൂരിൽ നിന്നും പിടികൂടിയത്. പഠനത്തിന്റെ മറവിൽ കേരളത്തിലേക്ക് ലഹരി കടത്തുകയായിരുന്നു.
2024-ൽ വാളയാറിൽ പിടികൂടിയ എറണാകുളം സ്വദേശിനിക്ക് മെത്താഫിറ്റമിൻ നൽകി പ്രതിഫലം ബാങ്ക് അക്കൗണ്ടിൽ വാങ്ങിയതായാണ് കേസ്. എബൂക്കയെ ബാംഗ്ലൂരിൽ നിന്നും വാളയാർ ഇൻസ്പെക്ടർ NS രാജീവിന്റെ നേതൃത്വത്തിലാണ് പോലീസ് പിടികൂടിയത്. 3 വർഷം മുൻപാണ് എബൂക്ക ഇന്ത്യയിൽ പഠന വിസയിൽ എത്തിയത്. പഠനത്തിന്റെ മറവിൽ ലഹരി കടത്തായിരുന്നു ഉദ്ദേശം. കേരളത്തിലേക്ക് ലഹരി എത്തിക്കുന്നതിൽ സൂത്രധാരനാണ് എബൂക്ക. ഇപ്പോൾ ബാംഗ്ലൂരുവിലെ സ്വകാര്യ കോളേജിൽ PhDക്ക് പഠിക്കുകയാണ് ഈ നൈജീരിയൻ പൗരൻ. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തതിനു ശേഷം കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കുമെന്ന് വാളയാർ പോലീസ് അറിയിച്ചു.
Supply chain management. Supply chain management. Sometimes I come for vacation. I've gone to Wayanad and I've gone to Kochi. Yeah.
UTV news, Palakkad.